അപ്പൊ ഞങ്ങൾ ഇന്ന് പോകാൻ പോകുന്നത് തത്തമ്മ.
ഷോട്ടുണ്ട്.
ഞങ്ങള് ഇപ്പൊ ചെന്നൈയില് തത്തമ്മേനെ കാണാൻ പോവാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ പോകുന്നത് ട്രെയിനിലാണ്. ഇത് ഇവിടുത്തെ ഒരു ലോക്കൽ ട്രെയിനാണ് അല്ലേ?
യെസ്.
ഇതിൽ പറയും.
എങ്ങോട്ടാ നമ്മ പോണേ?
നമ്മൾ പോണത്
നമ്മളെങ്ങോട്ടാ?
സുദർശൻ parrot house. ഇവിടെ ലീന മോളുണ്ട്, ഇവിടെ തത്തുട്ടി ഉണ്ട്, അവിടെ ചാച്ചുട്ടി ഉണ്ട്. ഞങ്ങൾ അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. ഓക്കെ ഗൈസ്, ഇതാ നമ്മുടെ ചാച്ചുട്ടി വീഡിയോ എടുക്കാണ്. ഹാരിസ് ഇവിടെ നിന്നിട്ട് വീഡിയോക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യാണ്.
എന്ത് കാണണ്ടത് കാണാ ഹരി.
ഇതെന്താ ഈ മുദ്ര നിങ്ങൾ ശ്രദ്ധിക്കരുത്, ഇത് പേരാണ് ഹരി ഹരി ഹരി.
ഞാൻ നല്ല കാട്ടണേ.
ഇതല്ല ഉദ്ദേശിച്ചത്. ഇത് ഇവന് പണ്ടത്തെ ലവർ കൊടുത്ത റിംഗ് ആണ്.
എന്റേലുണ്ട്. ഗിഫ്റ്റ് ആയിട്ട് തന്നെന്റെ.
അതെവിടെ?
അഞ്ചെന്നല്ല, ഞാൻ പൈസ കൊടുത്ത് മേടിച്ചതാ. ആ അതോ
ആണോ?
10 രൂപ അല്ലേ? ഇതിനെത്രടി?
10 രൂപ
50 റുപ്യ.
50 രൂപ.
ഇത് കമ്മി. ഗൈസ്, അപ്പൊ ഇവർ രണ്ടുപേരുടെയും റിങ് ഒരേപോലത്തെയാണ്.
കണ്ണ് കാണില്ല.
എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
എനിക്കിത്
Are you excited തത്തമ്മനെ കാണാൻ പോകുന്നത്?
Yes, I am in the sea.
Very very excited. എന്താ
ഇത് ചെന്നൈയില് പെരുന്നാൾ മുന്നേ
മുന്നേ എനിക്ക് ഞാൻ ഈ റീല് കണ്ടിങ്ങനെ എടുത്ത് വെച്ച്.
ഗൈസ് ഞങ്ങളിത് ജനറലിലാണ് പോണത്. കണ്ടോ, ഇത് തിരക്ക് നോക്ക് നിങ്ങൾ.
അപ്പന്നെ ഓടിക്കും. ചെന്നൈയില് ലോക്കൽ ട്രെയിൻ കണ്ടാ ഞങ്ങൾക്ക് മനസ്സിലാവില്ല ഇവിടുത്തെ ലോക്കൽ.
ഇത് കണ്ടോ, ഇത് ആക്ച്വലി ഇത് ചെന്നൈത്തെ ലോക്കൽ ട്രെയിൻ ആണ്. അൻസി ഇരുന്ന് വീഡിയോ എടുക്കാണ്. അവൾ അവളുടെ മുഖം ഫോട്ടോ എടുത്തിട്ട് self love aesthetic woman ആണിത്.
അന്നെന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ. അന്ന് ഇതുപോലെ തടിയൊന്നും ഇല്ലായിരുന്നു. സീലിംഗ് ബ്യൂട്ടിന്നാ അന്ന് എന്നെ എല്ലാരും വിളിച്ചിരുന്നത്.
ഇത് നമ്മൾ തത്തുട്ടി.
എന്നെ കൊണ്ടില്ല, ചതിച്ചവള്. രാത്രി മാത്രം അവൾക്ക് മതി.
ഇത് നീലക്കുയിൽ ഫാനാണ് കേട്ടോ. നീലക്കുയിൽ എപ്പോഴും വരികയാണെങ്കിൽ അൻസിയുടെ വീട്ടിലേക്ക് ചെല്ലണം.
അമിത അങ്ങോട്ടിരുന്നോ?
ഗൈസ്, ഇവിടെ തല്ലാണ്, ഇവിടെ തല്ലാണ്. കണ്ടോ, ആൾക്കാര് ഇടിച്ചു കയറാണ്. ഗൈസ്, ഞങ്ങൾ ഇറങ്ങാറായി ഗൈസ്. ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഭയങ്കര തിരക്ക്. നമ്മൾ ഇറങ്ങിയിട്ട് കാണാം. അപ്പൊ ഞങ്ങളിതാ ഇവിടെ എത്തി. ഇതാണ് നമ്മുടെ എസ്കലേറ്റർ ആണ്. ശരിക്കും സ്റ്റോപ്പ് എത്തി. ഈ സ്റ്റോപ്പിന്റെ പേര് എന്തൊരു പേരാണ് ഇത് ഞങ്ങൾക്ക് അറിയില്ല.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങാൻ പോവാണ് അല്ലേ ഗൈസ്?
അത് സ്റ്റോപ്പിന്റെ പേരെന്താ?
ഞങ്ങളിതാ അയ്യോ ഇറങ്ങി ഇറങ്ങി. ഇവിടെ എസ്കലേറ്റർ ഉണ്ട്, പക്ഷെ കേടാണ്. അപ്പൊ ഞങ്ങള് നടന്നു പോവാണ്. ക്ഷീണിച്ച് ഞങ്ങൾ. പക്ഷെ അപ്പുറത്ത് എസ്കലേറ്റർ ഉണ്ട് മോളിക്ക് പോണത്.
ഞങ്ങൾ പുറത്തെത്തി ഗൈസ്. ഇതാണ് ഇത് സ്ഥലത്തിന് വരുന്നത് ചിന്താർപേട്ട് എന്നുള്ളൊരു സ്ഥലമാണിത്. ഇവിടെ കണ്ടോ ചിന്താർപേട്ട്. ഞങ്ങൾ നടന്ന് നടന്ന് പോവാണ്. ഞങ്ങൾ തത്തമ്മനെ കാണാൻ. ശരിക്കും പറഞ്ഞാല് ഈ പറ ചെന്നൈയിൽ വരുന്നേക്കാൾ മുന്നേ
എനിക്കെന്താ പറയാ, എനിക്കങ്ങനെ പറയാൻ പറ്റില്ല.
ചെന്നൈയിൽ വരുന്നേക്കാൾ മുന്നേ റീൽസ് കണ്ടിട്ട് അത്രയും സേവ് ചെയ്ത് വെച്ച വീഡിയോ ആണ് ആ തത്തമ്മനെ കാണണം എന്നുള്ള ഒരു ഇത്.
ഞാൻ സേവ് ചെയ്ത്
അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ ഫേമസ് സാധനമാണ്. അപ്പൊ ഞങ്ങളത് കണ്ടിട്ട് വരാം. അൻസിയും ഹാരിസും ദീനൊക്കെ ഫ്രണ്ടിലുണ്ട്. അപ്പൊ ഞങ്ങള് നടന്നു പോണ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കും, ചാറ്റം തരില്ല. ഇതാണ് നമ്മുടെ അൻസി, ചാച്ചുട്ടി എന്നാണ് വീട്ടിൽ വിളിക്കുക. പറഞ്ഞോ എവിടെ പറയടോ.
ഞാൻ പറഞ്ഞില്ലടി.
ഓളെ ഓളെ എസ്തെറ്റിക് ആണ്, അതുകൊണ്ട് അധികം സംസാരിക്കൂല.
പറ, നമുക്ക് ഒരുമിച്ച് പറയാം. സംസാര ശേഷിയില്ല. വെരി വെരി എസ്തെറ്റിക് കുട്ടിയാണ്.
അന്തയും ബദിരയും മൂങ്ങയുമാണ്.
അന്ത്യാന്ന് പറയല്ലേ?
അതുകൊണ്ട്
എന്താ പറഞ്ഞ കണ്ണ്
അന്താ
No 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 bad words.
edit പറയും അല്ലേ? ശരിക്കും നിങ്ങൾ രണ്ടുപേരും ശരിക്കും പറ, ഈ തത്തമ്മയുടെ അടുത്തേക്ക് വരണം നിങ്ങൾ കുറെ കാലമായിട്ടുള്ളവരാകെ.
ഞങ്ങൾ ഇവിടെ ഞങ്ങൾ ചെന്നൈയിൽ വരുന്നേക്കാട്ടി മുന്നേ സേവ് ചെയ്ത് വെച്ച റീല്
ഞാൻ ഇവര് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് എനിക്ക് മുന്നേ സേവ് ചെയ്ത് വെച്ച്. ആ പക്ഷെ ഞാൻ എനിക്കറിയണല്ലോ ഇവിടെ തത്തമ്മ ഉണ്ട് എന്ന്. ഇവര് പറഞ്ഞപ്പോഴാണ് നോക്കി കാണാന്നുള്ളൊരു ഇതില് വരണത്. അപ്പൊ ഞങ്ങൾ തത്തമ്മയുടെ അടുത്ത് ശരിക്കും എങ്ങനെയുണ്ടെന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് വരാം.
കണ്ടിട്ട് വരാം.
ഇതല്ല കേട്ടോ പാരറ്റ്, ഇതല്ല ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു സ്ഥലം, ഇവിടെ കുറെ അപ്പാർട്ട്മെന്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ സ്പീഡിൽ ഇങ്ങനെ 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 നടന്ന് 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 പോവാണ്. പൈസ ഞങ്ങൾ നടന്ന് നടന്ന് വയ്യാതായി. ഇവിടെ തത്തമ്മനെ കാണാനില്ല, കുറച്ചുകൂടി നടക്കാണ്ടെന്നാണ് പറയുന്നത്.
I like
ഗൂഗിളിൽ നോക്കിയിട്ടാണ് പോണത്. അപ്പൊ നമുക്ക് നമ്മുടെ ഹമിതയുടെ ഒരു പിക്ക് ഉണ്ട്, ഇപ്പത്തെ ട്രെൻഡിങ് ആണ് ഇപ്പൊ. അത് ട്രെൻഡിങ് ഒരു പോസ്റ്റ് കാണിച്ചു തരാം.
മാറിപ്പോയി, ഇപ്പിടായിപ്പോയി. ഇടിവെട്ട് സാധനം വളഞ്ഞ
എവിടെ? ഇതാണ് നമ്മുടെ
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
ഹമിതയുടെ ഒരു പിക്ക്.
ആമിത അങ്ങോട്ട് ആർട്ടിസ്റ്റിനെ ആമിത
ഇതാണ് ഹമു. ഹമു കൊണ്ട് നോക്കൂ, ആ ഒരു സെയിം ഫേസ് കട്ട്. ഗൈസ് അപ്പൊ ഞങ്ങളിത് അവിടെ എത്തിക്കഴിഞ്ഞു.
എടി എടി ഇങ്ങനെ ഇങ്ങനെ തിരി, ഇങ്ങനെ തിരി.
ഞങ്ങൾ കണ്ട സുന്ദര മുഹൂർത്തം. ഇപ്പൊ തന്നെ വണ്ടിടിച്ച് ചത്തിരുന്നു
ആ ഓട് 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 തത്തമ്മ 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 ഓട് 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 ഓട്.
ഗൈസ്. ഞങ്ങൾ ഓടി ഇവിടെ എത്തി.
വീടെവിടെ?
ഇതാണ് ഗൈസ് തത്തമ്മ. അയ്യോ സ്ഥലം തെറ്റിപ്പോയി ഗൈസ്, ഞാൻ ഓടാണ്. അപ്പൊ ഞങ്ങളിതാ ഇവിടെ എത്തി. അതിമനോഹരമായ ഒരു സ്ഥലത്താണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇവരൊക്കെ ഓടി അവിടെ എത്തി. ഈ മരം ഫുള്ള് തത്തമ്മയാണ്. ഞങ്ങൾ പോയി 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 ഇവിടെ എത്തി. ഓൾമോസ്റ്റ് എത്താറായി. മുകളിലൊക്കെ ഫുൾ തത്തമ്മയാണ്. അങ്ങനെ ഇതാ ഒടുവിൽ ഞങ്ങൾ എത്തി. ഈ വീടിന്റെ പേരാണ് ഇങ്ങനെ.
ഇവിടെ ബെല്ലടിക്കണം. Are you excited?
Yes. Yes. Yeah.
Excited? അങ്ങനെ ഞങ്ങളിതാ തത്തമ്മയുടെ അടുത്തേക്ക് കേറാൻ പോവാണ് മക്കളെ.
கீழே இருக்கு.
അപ്പൊ ഞങ്ങള് തത്തമ്മനെ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ തത്തമ്മ.
சரி சரி, 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
അപ്പൊ ഞങ്ങൾ 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാണ്.
വാങ്ങണത്
എന്ത് വേണ്ട.
ഇതേപോലെ പൈസ
ആ അപ്പൊ ദാ അമിതത് എടുക്കാൻ പോവാണ്. ഇവിടുന്ന് ഈ അരികള് കൊണ്ടുപോയി നമ്മള് തത്തമ്മക്ക് കൊടുക്കണം.
എന്തിനാടി എന്നെ കൊണ്ട് ഇതൊക്കെ
നിങ്ങളെ തിന്നു. ഞാൻ രസം.
തിന്നു ഞാൻ. പക്ഷെ ഇവിടുത്തെ തിന്നാനാ.
ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മുഷിഞ്ഞ് നിക്കാണ്.
ഇതാണ് അതിന്റെ മുഷയില്.
കണ്ടോ
മെഹദി പോയിട്ട് നമുക്ക് എടുക്കായിരുന്നിട്ടാ.
ഞാൻ രാത്രിയല്ലേ?
തത്തമ്മകളൊക്കെ മുകളില് നല്ല രസമുണ്ട്. ഇതിങ്ങനെ പറന്ന് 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 കണ്ടോ?
നമുക്ക് എത്ര മണി വരെ സമയം ഉണ്ടാവും വെയിറ്റ് ചെയ്യാൻ?
It's very nice.
കാക്ക പറക്കണ വഴി.
പക്ഷെ ഇയാള് ഞങ്ങൾക്ക് തുറന്നാലേ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. ഇത് നിങ്ങളിങ്ങനെ വരികയാണെങ്കിൽ ഇതാണ് ട്ടോ വീട്, എം സാ ഹൗസ്.
ഇതിലെ
ഇതാണ് ഇതിന്റെ പേര്.
മുഹമ്മദ് സാ, മുഹമ്മദ് സാ.
അതെ അതെ, മുഹമ്മദ് സാ എന്നാണ്. ഷോർട്ടാക്കി നിങ്ങൾക്ക് അങ്ങനെ വിളിക്കാം.
പി സുദർശൻ.
ആരാ?
സുദർശന പാര അച്ഛനാവും.
ഞാൻ അവരോട് ചോദിക്കലട്ടോ, അതൊക്കെ ആരാന്ന്.
സുദർശൻ ചേട്ടാ
അത് നമ്മുടെ ഹമിതയുടെ ഡൗട്ടാണ്, സുദർശൻ ആരാന്ന്.
ആരാ?
അത് ചോദിക്കണം, നമുക്കൊന്ന് ചോദിക്കാം. ഓക്കെ,
മോളിൽ പോയിട്ട് ചോദിക്കാം. എടി മൂക്കി കൈയിടല്ല അതൊക്കെ.
ഞാൻ കാത്തിരുന്നിട്ട് ഇവിടെ എത്തി.
ഹാരിസ്
ഞങ്ങള് കേറാൻ പോവാണ് ഞങ്ങള്.
ആര്?
ഇത് ഞങ്ങളിത് അകത്തേക്ക് കയറി. നല്ല ഓ my God, എന്തൊരു നല്ല മണം ഇവിടെ. ഇവിടെ ഭയങ്കര
വിന്റേജ്.
ഭയങ്കര ഓ my God, this ഇവിടെ എന്തൊരു പുകമയമൊക്കെ, ഒരു പ്രത്യേക തരം ഒരു ചെരുപ്പ് അഴിക്കണം നമ്മളിവിടെ.
എല്ലാരും അടിച്ച് ഓഫാണ് കിണ്ടേര്.
ഞങ്ങൾ ചെരുപ്പ് എല്ലാവരും ചെരുപ്പ് അഴിച്ചിട്ട് അകത്തേക്ക് കയറാൻ പോവാണ് ഗൈസ്.
ആരും ഉണ്ടാവാനാ?
വന്നാൽ തണ്ണിയൊക്കെ ഫ്രീ, വെള്ളം ഫ്രീ കിട്ടും. ഇയാള് വെള്ളമൊക്കെ വരും. എന്താണ് പോവാ പോവാ. ഇതാണ് വഴി. ശരിക്കും ഞാനിത് ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈം ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. ഓ ഇത് ഇതന്നെ ഇതാണ് സ്ഥലം. ഭയങ്കര ഒരു പ്രത്യേക തരം സ്ഥലം. ഹായ്, ഇവിടെ കോലൊക്കെ ഉണ്ട്. ഹൃദയത്തിൻ നിറം ആ പാട്ടാണ്. യെസ്, ഞങ്ങൾ മിണ്ടുന്നില്ല.
கிளி மேலேயே போய் ஊந்துட போற மாதிரி. ரிங் இருக்கிறது ஆம்பளை, ரிங் இல்லாதது பொம்பளை.
ഇതാണ് നമ്മുടെ സ്ഥലം.
இதுல 400 வகையான கிளிகள் இருக்குது. Shouting birds are baby. நீங்க இது பாக்குறது ஆஃப் சீசன்.
ഇതാണ് ഇതിന്റെ ഓണർ ചേട്ടൻ.
சீசனுக்கு வந்தீங்கன்னா இது மாதிரி 4 மடங்கு அதிகமா இருக்கும். 15,000 கிளிகள் வருது தெரியுமா? இங்க பே ஆஃப் பெங்கால் புயல் வரும், நயன்தாரா வர மாதிரி. இந்த புயல் வரும்போது
ഈ കിളിയൊക്കെ നയൻതാരയാണ്.
ആണെന്നാണ് ഇയാൾ പറയണത്.
மரங்கள் ஆடி பழங்கள் கொட்டிடும். பழங்களும் மரங்களும் சாஞ்சிரும். அந்த வந்து நம்ம அரிசி மாவு கோலம் போட்டிருக்கோம். எங்கம்மா போடுறோம்? கோலம் மாவுல போடுறோம். அரிசி மாவு எங்க போடுறோம்? ஸ்பேரோ
നല്ല ഭംഗിയുണ്ട് കാണാൻ.
டிசம்பர்ல வாங்க, இதை விட அதிகமா வரும். இது காலை மாலை ரெண்டு வேளை உணவு அருந்துவாங்க. சமீப காலமா ஜோசியக்காரங்களாம் இங்க வந்தா குழந்தை பிறக்குது, கல்யாணம் நடக்குதுன்னு சொல்லிடுறாங்க. இங்க 500 600 லவ்வருங்க வராங்க. லவ் வேலண்டைன்ஸ் டே
അൻസിയൊക്കെ ഇതിന്റെ മുകളിലാണ് നിൽക്കുന്നത്.
அங்க வேற ஏன் கண்ணு
ആരുട്ടി എക്സൈറ്റഡ്. കുറേ പറമ്പുകളുണ്ട്.
அது அலெக்சாண்டர் ஸ்பீசிஸ். அது நார்த் இந்தியால இருக்கும். ஷாருக் கான், சல்மான் கான், அமீர் கான். இது நம்ம ஊர் சூர்யா, ஆர்யா எல்லாமே. அங்க இருக்குப்பாம்மா ரெடி.
ഇതിന്റെ അപ്പുറത്ത് ട്രെയിന് പോകുന്ന കണ്ടോ?
அம்மா எங்கம்மா போனீங்க நீங்க? அரட்டை அடிக்கிறீங்களம்மா? அரட்டை அரங்கம்மா இது.
തത്തമ്മൊക്കെ പോയി തീറ്റ ഇട്ട് കൊടുക്കാം.
സ്റ്റാർട്ട് ചെയ്ത്.
അപ്പൊ നമ്മള് പാരറ്റിനെ വെയിറ്റ് ചെയ്യാണ്.
ക്ലിയർ.
പാരറ്റിനെ വെയിറ്റ് ചെയ്യാണ്. ഇങ്ങനെ പാരറ്റ് വരിക.
പറ പറ പറ.
ഇതാ കണ്ടോ, ഞങ്ങളിതാ പാരറ്റിന് തീറ്റ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടി നിൽക്കാം.
അത് ചോറ് ചോറിനില്ല.
അപ്പൊ ഞങ്ങള് ഇതായി ചോറും കടലയും അതെന്താ പോലെ ഒരു മെനില്ല. ഓ, പാരറ്റ് വരാൻ വെയിറ്റ് ചെയ്യാല്ലേ. ഇതാണ് ഗൈസ് സ്ഥലം. ഇവിടെ കണ്ടോ,
ആ കഴിഞ്ഞ അവിടെ നിന്നിട്ട് അവരുടെ
ഇവിടെ സാസുട്ടി എന്താ എക്സ്പീരിയൻസ് പറയൂ?
സൂപ്പർ. തത്തമ്മനെ കണ്ടുപോയി.
തത്തമ്മനെ കണ്ടില്ല, അവരൊക്കെ പേടിച്ചോടി.
തത്തമ്മ
ഇതാണ് തത്തമ്മയുടെ തീറ്റ ഗൈസ്. അപ്പൊ ഇതാണ് കണ്ടോ, ഈ മരത്തിന്റെ മുകളിലാണ് ഫുള്ള് തത്തമ്മകൾ ഇരിക്കണത്. ഞങ്ങളിവിടെ കുറെ നേരം ഇവിടെ വന്നിരുന്നു. ഇതൊക്കെ ഫുള്ള് ആൾക്കാരാട്ടാ. കണ്ടോ, ഇവിടെയാണ് തീറ്റ കൊടുക്കുന്ന സ്ഥലം. അൻസി തീറ്റ കൊടുക്കാണ്. കണ്ടോ, തത്തയും തീറ്റ.
ആ ആ ആ.
നിങ്ങളെ എനിക്കൊന്നും അറിയില്ല സ്വാമിക്കണമെന്നില്ല. നല്ല പോലെ എടുക്കും. കുറച്ച് വിട്ടിക്ക് പത്തൊമ്പതാം
അപ്പൊ ഇതാ
തുടച്ചില്ലേ?
ഈ സ്ഥലമാണ്, നിങ്ങൾ എന്തായാലും വിസിറ്റ് ചെയ്യണം. കണ്ടാത്തമ്മ പറഞ്ഞു നോക്കും, നല്ല തത്തമ്മ.
ഇതൊക്കെ നമ്മുടെ
ഞങ്ങളിവിടെ വന്നിരുന്നു ഗൈസ്, കാരണം തത്തമ്മനെ വെയിറ്റ് ചെയ്യാണ് ഞങ്ങള്. തത്തമ്മനെ വെയിറ്റ് ഇപ്പൊ വരും തത്തമ്മ. എല്ലാ മരത്തിന്റെ മുകളിൽ പോയി, ആ മരത്തിന്റെ മുകളിൽ. ഞങ്ങൾ കഴിഞ്ഞിട്ട് ഇത് പോവാണ് ഇവിടുന്ന്.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് പറയാൻ?
എങ്ങനെയുണ്ടായിരുന്നു അൻസി?
അടിപൊളി അടിപൊളി.
അടിപൊളി. ഇത് നിങ്ങൾ എന്തായാലും ലൈഫിൽ ഒരു ടൈം എങ്കിലും കാണണം.
ഇനിയിപ്പോ പടിയെത്താ
പക്ഷെ ഇത് ഭയങ്കര ഒരു
മരിച്ച വീട്ടിൽ പോയപ്പോ വിന്റേജ് ഫീലാണ്.
വിന്റേജ് കണ്ടോ, തത്തമ്മയുടെ പിക്കൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ ഈ കളറൊന്നും ഇല്ല ഇവിടെ, പച്ച മാത്രമേ ഉള്ളൂ. നമ്മളിത് കഴിഞ്ഞിറങ്ങാണ് ഇവിടുന്ന്. അപ്പൊ ഗൈസ് നമ്മൾ കഴിഞ്ഞു വന്നു. അപ്പൊ ഇവിടെ വരുമ്പോ നിങ്ങൾ എന്താ ഇതാക്കണ, ലൈറ്റ് കളർ ഡ്രസ്സ് ഇടണം അല്ലേടി? അല്ലെങ്കിൽ ഇവിടെ കേറ്റില്ല എന്നല്ല, അവര് മാറ്റിടിപ്പിക്കും. കാരണം കിളി പേടിക്കും, കിളികൾ പേടിക്കും. അതുകൊണ്ട് ലൈറ്റ് കളർ ഡ്രസ്സ് എന്തായാലും ഇടണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫീഡ് ചെയ്യാം, ഇവിടുന്ന് കപ്പലണ്ടി വാങ്ങിച്ചിട്ട് ഇടാം കേട്ടോ. തത്തമ്മനെ ഫീഡ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ തിരിഞ്ഞു നിൽക്കാൻ പോവാണ്. ഇതാ തിരിഞ്ഞ് നടക്കാണ് ഞങ്ങള്.
തിരിഞ്ഞു നടക്കാം.
ഇവിടെ എത്തിയാൽ നിങ്ങൾ തിരിഞ്ഞു നടക്കണം. എന്തിനാന്നറിയോ? വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾ അടുത്ത വ്ളോഗുമായി വീണ്ടും വരും. അതുവരേക്കും ബൈ.